ഇല്ലയോ?
Small small small.
സ്മോളൊന്നുമല്ല, വൈനാ.
അതല്ല, മറ്റേ മമ്മൂക്കോയുടെ ഡയലോഗ് പറഞ്ഞതല്ലേ?
അല്ല, എൻ്റെ പ്രിയപ്പെട്ട കുപ്പിയത്.
പ്രിയപ്പെട്ട കുപ്പി തീർന്നല്ലോ മീ.
ഞാൻ കുടിച്ചത്.
ഈ ക്രിസ്മസിനന്ന് വൈനും കേക്കും തമ്മിലുള്ള കോമ്പിനേഷൻ ഉണ്ടോ മീ?
ആ.
ഏ, അടിക്കറിയോ ക്രിസ്മസിന് കേക്കും വൈനും തമ്മിലുള്ള കോമ്പിനേഷൻ?
ഉം. ആ കോമ്പിനേഷൻ അല്ലാതെ അന്നത്തെ കാലത്ത് ഈ വൈൻ എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേലിൽ ഇങ്ങനെ വൈനും ഈ ആഘോഷം, ക്രിസ്തു ജനിച്ചപ്പോഴേ അവരന്നാണ് ഈ മേറെ മുന്തിരിക്കോ അതുപോലെ കൊണ്ടുള്ള വൈനും ഒക്കെ കൊണ്ടുപോകാറ്.
ആ ആ.
പിന്നെ കേക്ക് പിന്നെ അതിവിടെ ഒരു അവിടുത്തെ ഒരു ഭക്ഷണമാണ്.
പിന്നെ പിന്നെ ട്രെൻഡായി വന്നാണോ?
ആ, അല്ലാതെ ഇവിടെ വൈനില്ലല്ലോ.
ഇതെല്ലാം വിദേശമാടാ. വൈനൊക്കെ അവിടെയുള്ളവരൊക്കെ വൈൻ കഴിക്കുന്നല്ലേ?
ആ, വൈൻ എന്ന് പറഞ്ഞാൽ അവിടെ.
ആഹാ.
അവരൊക്കെ വൈൻ കഴിക്കില്ലേ? നമ്മളങ്ങനെ കഴിക്കാറില്ല. അത് അനുകരിച്ചതാണ് ഇവിടെ കേക്കും വൈനൊക്കെ.
കത്തിയിൽ എന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഏ,
അല്ല, കത്തി വയറ്റിൽ നിന്ന് കത്രിക എടുത്താണ് എടുക്കേണ്ടത്.
എന്നാ
ടാങ്കി ക്ലീൻ ചെയ്തപ്പോൾ അതിനകത്ത് കണ്ടിട്ടുണ്ട് കത്രിക. അതിന് കത്രിക ചോദിച്ചു നോക്കാം, അതിന് കത്രിക.
ഇതിപ്പോൾ തീർത്തതല്ല അല്ലേ? അല്ലല്ലോ അല്ലേ മീ?
ഇത് കഴിഞ്ഞ വർഷത്തെ ഇരുന്ന ചുമ്മാ എടുത്താലേ.
കഴിഞ്ഞ വർഷത്തെ അതിന്
ഇതാ, ഇതെനിക്ക് വേണമെങ്കിൽ നെല്ലിക്ക വൈനാ ഇത്, നെല്ലിക്ക.
ഇതോ?
അത് നെല്ലിക്ക അരിഷ്ടം അത്.
നെല്ലിക്ക അരിഷ്ടമായിരിക്കും ഇത്.
ഇത്
വൈനായത്.
അപ്പോൾ എല്ലാവർക്കും wish a happy Christmas.
Happy Christmas.
Daddy,
ഇത് മുന്തിരി വൈൻ ഇട്ടതിനകത്ത് നമ്മൾ ഇച്ചിരി ബ്രാൻഡിങ്ങനെ ഒഴിച്ചതാ.
ബ്രാൻഡി ഒന്നും ഒന്നിലും ഒഴിച്ചിട്ടില്ല മാഷ.
ഓരോന്നത് ഒഴിച്ചു നോക്കില്ലേ?
ഇല്ലെന്നേ, ഒന്നിലും ഒഴിച്ചിട്ടില്ല.
അത് അതിലൊന്ന് കുടിച്ചു നോക്കിപ്പോൾ കാണാൻ അറിയാം.
എനിക്ക് നല്ല ഉറപ്പാ, എനിക്ക് ഉറപ്പാണല്ലോ.
അത് ഉറപ്പാണോ അല്ലയോ എന്നുള്ളത് ഉച്ച കഴിയുമ്പോൾ നമുക്ക് കാണാം.
ഉം.
മമ്മീനെ നോക്കിയാൽ അറിയാൻ പറ്റും.
ഉണ്ടാക്കിയ ആള് ഞാനല്ലേ, ഇതിനകത്തൊരു ബ്രാൻഡി ഒന്നും ഒഴിച്ചിട്ടില്ല.
ഉം. പിന്നെ മരുന്നല്ലാതെ ഇട്ട് ഉണ്ടാക്കിയടാ.
നമുക്ക് നോക്കാം. ഡാഡി, ഒരു ഹാപ്പി ക്രിസ്മസ് തന്നെ.
ഹാപ്പി.
ഞാൻ അതിനത്ര ശക്തിയില്ലാത്ത ചക്കയും ഇറച്ചിയും തിന്നിട്ട് ശക്തിയില്ലാത്ത ഹാപ്പി ക്രിസ്മസ് ആയിപ്പോയി.
ക്ഷീണമായി പോയി.